ഇതൊന്നും ശരിയല്ല കേട്ടോ മിസ്സേ.
ശരിയല്ല
മിസ്സേ, ഞാൻ അപ്പോഴേ പറഞ്ഞതാ ഡ്രാമ സ്കൂളിൽ നിന്നൊന്നും ആളെ വിളിക്കണ്ട നാടകം പഠിപ്പിക്കാന്ന്.
എന്താ പ്രശ്നം?
ക്ലൈമാക്സ് മാറി. ഇപ്പൊ നായകനും നായികയും കെട്ടിപ്പിടിക്കുക.
9C മിലനും മിഴിയും ഇരട്ടകളായിട്ടും ഒരേ വാഷ് ബേസിൽ കൈയഴുകാൻ സമ്മതിച്ചിട്ടില്ല ഞാൻ. അപ്പോഴാണ് നാടകം കെട്ടിപ്പിടുത്തു. നിർത്തിക്കും ഞാൻ.
നാടകം നിർത്തണ്ട മിസ്സേ, കെട്ടിപ്പിടുത്തം ഒഴിവാക്കിയ പോരെ.
ആ ആ കരയണം, ഉള്ളീന്ന് വരണം, ഫീല് ചെയ്യണം. ഇന്റൻസ്. ആ ആ നാശിപ്പിച്ച ആറ്റിറ്റ്യൂഡ്.
നിങ്ങൾ എന്തേ കാണിക്കുന്നേ?
എന്തേ നല്ലൊരു ക്ലൈമാക്സ് അല്ലേ?
അങ്ങനെ കെട്ടിപ്പിടിച്ചുള്ള ക്ലൈമാക്സ് ഒന്നും ഇവിടെ വേണ്ട.
എൻ്റെ ടീച്ചറെ, ഇത് മകൾ, ഇതച്ഛൻ. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും തരണം ചെയ്ത് വിജയിച്ചു വന്ന ഒരു മകളെ ഒരു അച്ഛൻ വാരി പുണരണ്ടേ? വേണ്ടേ? ഏ ഏ എന്താ ഒന്നും മിണ്ടാത്തെ? ഗോഷ്ടി കാണിക്കുന്നു.
വേണ്ട, വാരിപ്പുണരലൊന്നും ഇവിടെ നടക്കില്ല.
ആ ബെസ്റ്റ്. ഏ
ഈ അച്ഛനും മോളെ എവിടെ ഒരേ ക്ലാസ്സിലാ.
ആ എവിടെ?
വേണമെങ്കിൽ കയ്യിൽ പിടിച്ചോ. ഇവിടെ വിരലൊന്നും തൊടാൻ പറ്റില്ല.
ആ.
ഇയാളുടെ വാക്കും കേട്ട് കെട്ടിപ്പിടിക്കാനെങ്ങനെ നിന്നാ രണ്ടെണ്ണത്തിനും ഡിസ്മിസ് ചെയ്ത് കളയും, പറഞ്ഞേക്കാം. How dare you do such a nasty thing in my campus? I won't tolerate this.
Miss.
മിണ്ടരുത്. രണ്ടിനും ഡിസ്മിസിലാണ്. ഇതിന് വേറെ ചോദ്യവും പറച്ചിലും കരച്ചിലും ഒന്നുമില്ല.
അല്ല അല്ല മിസ്,
ഈ സ്കൂൾ മാനേജ്മെന്റിന് കുറച്ച് എത്തിക്സ് ഒക്കെ ഉണ്ട്, ഈ സൊസൈറ്റിയോടും സ്റ്റുഡൻസിനോടും. ആ എത്തിക്സ് വിട്ടിട്ടുള്ള ഒരു കളിക്കും എന്നെ കിട്ടില്ല.
നമുക്ക് പാരൻസിനെ വിളിപ്പിച്ചാ പോരെ?
പേരൻസിനെ വിളിപ്പിച്ചിട്ട് അവരെന്റെ മുന്നിലിരുന്ന് കരഞ്ഞ് ഇവർ ഞാൻ തിരിച്ചെടുത്തിട്ട് ഇവരിതന്നെ ചെയ്യില്ല എന്ന് എന്തുറപ്പ്? ബാക്കി കുട്ടികൾക്ക് ഇതന്നെ തോന്നും. നിങ്ങൾ ചെയ്ത തെറ്റ് നിങ്ങൾ മനസ്സിലാക്ക്, പോയി വീട്ടിലിരിക്കെ. And I won't take any recommendations on this. ഒരു സഹതാപവും എൻ്റെ അടുത്തൊന്നും പ്രതീക്ഷിക്കണ്ട.
മാഡം, അലക്സ് സാർ മെയിൻ ഗേറ്റിൽ എത്തിയിട്ടുണ്ട്.
എന്താ? ഇയാൾ 10 മിനിറ്റ് നേരത്തെയാണല്ലോ. Both of you wait outside. Guest ഒന്ന് പോയിക്കോട്ടെ. I deal with you later. Welcome,
ഞാൻ പഠിച്ച സ്കൂൾ ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ? Thank you.
please come.
സാർ ഇത്ര നേരത്തെ വരുന്നു പ്രതീക്ഷിച്ചില്ല. സാധാരണ എല്ലാവരും കുറച്ച് ലേറ്റ് ആയിട്ടാണല്ലോ വരാ.
എനിക്കിവിടെ അടുത്തൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു.
ആ ആ
അത് കഴിഞ്ഞപ്പോൾ ഞാൻ നേരെ ഇങ്ങോട്ട് പോന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ബുദ്ധിമുട്ടായെങ്കിൽ ഞാൻ പോയിട്ടൊരു 10 മിനിറ്റ് കൊണ്ട് വരാം.
അയ്യോ അങ്ങനെയൊന്നുമില്ല, MLA എത്തിയിട്ടില്ല, അതുകൊണ്ട് പറഞ്ഞാ.
ഓ Okay, thank you.
നമുക്ക് ഗസ്റ്റ് റൂമിലേക്ക് ഇരിക്കാം. Welcome sir.
Riya, I'm sorry.
സാറിന്റെ കുടുംബമൊക്കെ?
വൈഫും കുട്ടികളൊക്കെ ബാംഗ്ലൂരാണ്. ഞാൻ ബിസിനസ് ആവശ്യങ്ങൾക്കായിട്ട് എറണാകുളത്ത് വരും.
ആ
ഹെഡ് ഓഫീസ് ഇവിടെയാണല്ലോ. അങ്ങനെ ഈ വരവിനാണ് ഇവിടെ നിന്നുള്ള കോൾ. അപ്പോൾ പിന്നെ സ്കൂളൊക്കെ ഒന്ന് കാണാമല്ലോ. പ്ലീസ്.
ഹലോ. ആ ഓക്കെ ശരി സാർ, MLA എത്തിയിട്ടുണ്ട്. ഞാനെന്നാ അങ്ങോട്ട്.
Okay, carry on.
Okay.
Riya, come with me.
I happily invite Alex Xavier sir for the keynote address.
Good afternoon all. ഞാൻ ഓർക്കുമായിരുന്നു, 21 വർഷങ്ങൾക്ക് ശേഷമാണ് വീണ്ടും ഞാൻ ഈ സ്കൂൾ കാണുന്നത്. അന്നിവിടെ 10ാം ക്ലാസ് വരെ ഉണ്ടായിരുന്നുള്ളൂ. ഈ രണ്ട് ബിൽഡിംഗ് മാത്രമേ അന്നുള്ളൂ. താഴെ കാണുന്ന ന്യൂ ബ്ലോക്സ് ഒന്നുമില്ല. പക്ഷെ ഇന്നിവിടെ വന്ന് നിൽക്കുമ്പോൾ ഒരുപാട് മെമ്മറീസാണ് മനസ്സിലൂടെ കടന്നു പോകുന്നത്.
ഓ തുടങ്ങി, പഴംപുരാണം തുടങ്ങി.
എന്നെ ഈ ഡയമണ്ട് ജൂബിലിക്ക് ക്ഷണിക്കാൻ വന്നപ്പോൾ രാധാകൃഷ്ണൻ സാർ എന്നോട് ആവശ്യപ്പെട്ട ഒരേ ഒരു കാര്യം, നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യിക്കുന്ന, ഇൻസ്പയർ ചെയ്യിക്കുന്ന എന്തേലൊക്കെ സംസാരിക്കണമെന്നാണ്. പക്ഷേ ഇവിടെ വന്ന് ഇവിടുത്തെ മാറ്റങ്ങളൊക്കെ കണ്ടപ്പോൾ ഇനിയും മാറാത്ത, മാറ്റാനൊരു ചെറിയ ശ്രമം പോലും നടത്താത്ത ചില കാര്യങ്ങളെക്കുറിച്ച് പറയാം. അതിന് നല്ലതൊരു കഥയാണ്.